Kasaragod Kundamkuzhi government higher secondary സ്കൂളിൽ മർദ്ദനമേറ്റ് 10-ാം തരം വിദ്യാർത്ഥിയുടെ കർണപുടം തകർന്ന സംഭവത്തിൽ പ്രധാന അധ്യാപകൻ എം അശോകനെ സ്ഥലം മാറ്റി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവിനെ തുടർന്നാണ് നടപടി. ഇത്തരം സംഭവം ആവർത്തിച്ചാൽ കർശന നടപടിയെന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ മുന്നറിയിപ്പ്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Kundamkuzhi government higher secondary സ്കൂളിൽ വിദ്യാർത്ഥിയുടെ കർണപുടം തകർത്ത സംഭവത്തിൽ പ്രധാന അധ്യാപകൻ എം അശോകനെ സ്ഥലം മാറ്റി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവിനെ തുടർന്നാണ് നടപടിയുണ്ടായിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ ഗവൺമെന്റ് HSS Kadambar സ്കൂളിലേക്കാണ് അധ്യാപകനെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഓഗസ്റ്റ് 11-ന് സ്കൂൾ അസംബ്ലിക്കിടെയാണ് വിദ്യാർത്ഥിനിയായ അഭിനവ് കൃഷ്ണയ്ക്ക് മർദ്ദനമേറ്റത്. അസംബ്ലിയിൽ നിൽക്കുമ്പോൾ ചരൽ കാലുകൊണ്ട് നീക്കിയതാണ് അധ്യാപകനെ പ്രകോപിതനാക്കിയത്. ഷോൾഡറിൽ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുകയും മർദ്ദിക്കുകയുമായിരുന്നുവെന്നാണ് പരാതി. വിഷയത്തിൽ കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിലും ബാലാവകാശ കമ്മീഷനിലും പരാതി നൽകിയിരുന്നു. വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിരുന്നു. അധ്യാപകനെതിരെ നടപടി ആവശ്യപ്പെട്ട് BJP, youth Congress, KSU, മഹിളാ കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. ഹെഡ്മാസ്റ്റർ വിദ്യാർത്ഥിയെ മർദ്ദിച്ചതായി കാസർഗോഡ് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് വിജിലൻസ് വിഭാഗത്തിന്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഭരണപരമായ സൗകര്യാർത്ഥം എം അശോകനെ ജില്ലയിലെ തന്നെ ഗവൺമെന്റ് HSS Kadambar സ്കൂളിലേക്ക് സ്ഥലം മാറ്റിയത്. പുതിയ സ്കൂളിൽ ചുമതലയേറ്റ വിവരം രേഖാമൂലം വിദ്യാഭ്യാസ ഉപഡയറക്ടറെ അറിയിക്കുവാനും സ്പാർക്ക് അക്കൗണ്ട് മാറ്റുന്നതിനായുള്ള നടപടികൾക്കായി ട്രഷറിയുമായി ബന്ധപ്പെടുവാനും ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. News bureau, Kasaragod.